വെളിവായ ആദം നാമാണ്. അള്ളാഹുവിന്റെ സൂറത്ത് വെളിവായതാണ് ആദം. ആദം മനുഷ്യനല്ല, അള്ളാഹുവിന്റെ ഗുണങ്ങളും ഐശ്വര്യങ്ങളാണ് വെളിവായത്. അതാണ് ആദം. അത് നാം തന്നെയാണ്. സൂറത്തുള്ള വെളിവായ ആദം നാമാണെന്ന് ശരിയായി അറിഞ്ഞു. സൂറത്തുള്ള വെളിവായ ആദം നാമാണെന്ന് ശരിയായി അറിഞ്ഞു. ഷുഹൂദ് ചെയ്യണം നീ ഒന്ന്. എങ്ങനെ ശരിയായി അറിയാം? സൂറത്തുള്ള അള്ളാഹുവിൻ്റെ ഗുണങ്ങളെല്ലാം വെളിവായ അള്ളാഹുവാണ് ആദം എന്നും അത് നാം തന്നെയാണെന്നും ശരിയായി അറിയാം. എങ്ങനെ അറിയും ശരിയായിട്ട്? അതിലെ ശരീരത്തിൽ നമ്മൾ ഇവിടെ എല്ലാം മനസ്സിലാക്കി പഠിച്ചിരിക്കുന്നത് അറിയുന്നില്ലല്ലോ. അപ്പൊ ആ ശരിയായിട്ടാണ് നിങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അഷദോ അൻ ലാ ഇലാഹ ഇല്ലാ അള്ളാഹു വെളിവായി വന്നു. അള്ളാഹുവിൻ്റെ സൂറത്താണ് അള്ളാഹുവാണ് വെളിവായി വന്നത് എന്ന് എങ്ങനെ അദൃശ്യനായ അള്ളാഹു നിങ്ങൾ നമ്മളായി വന്നു എന്നാണ് ഷാത്ത് കല്ലിമൂടെ കാണിക്കുന്ന ആ പ്രകാശമായി തക്കത്ത് ആ പ്രകാശമായി അള്ളാഹു ആദ്യം പ്രകാശമായി ആ പ്രകാശമാണ് പ്രസരിച്ച് വികസിച്ച് അനമിനൂരിലാഹി എന്ന് റസൂല്ല പറഞ്ഞു. ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്ന് പറഞ്ഞു. നൂറുള്ള ആയി അള്ളാഹു ആദ്യം വെളിവാവുകയും ആ പ്രകാശമാണ് പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അഷദു അൻ ലാമായി ഇലാഹായി അഷദു അൻ ലാ ഇലാഹ വന്നത്. ആ ഇലാഹിൻ്റെ ശരീരത്തിനുള്ള ഗർഭമായ ഭൂമിയിലേക്ക് ആ നൂറ് തന്നെ ഇറങ്ങി വന്നത് അത് അന്ന. ആ നൂറ് ഇറങ്ങി വന്ന രണ്ടാമത്തെ നൂറ് അന്ന മുഹമ്മദ് റസൂൽ അള്ളാഹു. അപ്പോൾ അള്ളാഹു തന്നെ ഈ വെളിവായിട്ട് വന്ന് അന്ന മുഹമ്മദ് റസൂലിന് സകലമാനും മനുഷ്യനുമായി വന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ സൂറത്ത് വെളിവായത് നാമെന്ന്. അതാണ് സൂറത്തുള്ള വെളിവായ ആദം നാമാണെന്ന് ശരിയായി അറിഞ്ഞു ശുഹൂദ് ചെയ്യണം നീ എന്ന് മനസ്സിലാവുണ്ടവന് കുറെ. അപ്പൊ അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് വെളിവായതാണ് ആദമെന്നും ആ ആദം തന്നെയാണ് ബീജ ബീജാന്തരം കൂടെ വെളിവായിരിക്കുന്ന നമ്മളെല്ലാവരും എന്നാ പറഞ്ഞു. അതായത് അള്ളാഹുവിൻ്റെ സൂറത്താണ്, അള്ളാഹുവിൻ്റെ ഗുണങ്ങളാണ് നമ്മളെന്ന്. നിന്നെ പോലില്ല കമാലവൻ്റെ മലാഹിറിൽ, നിന്നെപ്പോലെ പൂർണ്ണൻ, അള്ളാഹുവിൻ്റെ പൂർണ്ണത നിറഞ്ഞവൻ നീ, നിന്നെപ്പോലെ ഈ പ്രപഞ്ചത്തിൽ വേറെ ഒന്നുമില്ല. അള്ളാഹുവിൻ്റെ പൂർണ്ണത പറഞ്ഞ നിന്നെപ്പോലില്ല കമാൽ പൂർണ്ണത, അവ നിന്നെപ്പോലില്ല കമാൽ അവൻ്റെ മലാഹിറിൽ. നീ എന്ന കൈ ദൊയ്ത്താകണം നീ ഇൻസാൻ കാമിൽ, കാമിലാവണം. കാമിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പൂർണ്ണത നിറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലം നിന്നിലുണ്ട് നാമൂനകൾ. ആലം എന്ന് പറഞ്ഞാൽ ഇലാഹ്, ലാ ഇലാഹ് നിന്റെ ചെറു പതിപ്പാണല്ലോ നമ്മൾ. ആലം ഇലാഹ്, ആലം മുഴുവനും നമ്മൾ പതിഞ്ഞിരിക്കുന്ന ഒരു പ്രപഞ്ചത്തിന്റെ ചെറു പതിപ്പാണ് നമ്മൾ. ആലത്തിന്റെ ചെറു പതിപ്പാണ്. അപ്പൊ ആലം മുഴുവനും നമ്മളിലുണ്ട് നാമുനകൾ. അധികമായി നൂറുള്ള കൂടിയുണ്ടെന്നറിയുങ്ങൾ. അധികമായി നൂറുള്ള, നൂറ് നൂറുള്ള എന്ന് പറഞ്ഞാൽ നൂറുള്ള ഉണ്ട്. അല്ല നമ്മളിൽ അതിലെ കാണിച്ചു തന്നു പ്രത്യക്ഷത്തിൽ ആ പ്രകാശം ഇറങ്ങി വന്നതാണ് നമ്മൾ. അത് അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു. പക്ഷേ അന്ന മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞു. അധികമായി നൂറുള്ള കൂടിയുണ്ടെന്ന് അറിയുന്നത്. അന്ധ അമാനം ചുമന്നതിനാൽ ലുലുവ ലുലുമൈ. എന്താ ലുലുമൈ എന്ന് അറബിയിലെ അർത്ഥം? ലുലുമൈ, അന്ധ അമാനം ചുമന്നതിനാലെ ലുലുമൈ.
പറഞ്ഞാൽ അക്രമം, ദുൽമ്, ഇരുട്ട്, അന്ധകാരം.
ഏ അന്ധകാരത്തിലായി നമ്മൾ, അന്ധകാരത്തിലായി ഇന്നല്ലേ. ലുലുമായി ഇന്നും ജോഹൂലായി അതോടൊഴിഞ്ഞ് കമലായി. ആദി ഒളിവാണ് സൂറത്തുള്ളാഹി. ആദ്യ ഒളിവാണ്. ഇതല്ലേ നമ്മൾ പറഞ്ഞിരുന്നത്? ആദ്യ ഒളിവാണ്, ആദ്യ ഒളിവാണ് സൂറത്തുള്ള, അള്ളാഹുവിന്റെ സൂറത്ത്. ആ പൂർണ്ണ ഒളിവായത് ആദ്യ ഒളിവാണ്. ആദ്യ ഒളിവാണ് സൂറത്തുള്ളാഹി. ഇൻസാൻ കാമിൽ, ഇൻസാൻ എന്ന കാമിൽ ആ പ്രകാശമാണ്. ആരാ നമ്മളോ? അതല്ലേ പറയുന്നത്? അവൻ ആദ്യ ഒളിവാണ്. അതല്ലേ ആരാണ് കാണിച്ചു തരുന്നത്? ആ ഒളിവാണ്. ഒന്ന് കാണിച്ചു കൊടുക്കേ. ഇതിൽ നിന്ന് ആദ്യ ഒളിവേതാണ്?
കേൾക്കണില്ല, എന്നോട് കേൾക്കണില്ല, വാഹനം കേൾക്കുന്നില്ല.
ആ
ഓ, എന്തൊരു ശല്യം. അവിടെ കിടാൻ. ആദ്യം ഒഴിവായി.
ആ ആദ്യ ഒളിവാണ് സൂറത്തുള്ള ഇൻസാൻ കാമിൽ. അപ്പൊ ഇൻസാൻ കാമിൽ ഇതല്ലേ മുത്തക്കീനും അല്ലേ? അറിയാതെ കാണിക്കുക. ഏത് കേക്ക് കാണിച്ചിട്ടുണ്ട് മോനെ? ആദ്യ ഒള ഒളിവാണ് സൂറത്തുള്ളാഹി. അള്ളാഹു സൂറത്തിന്റെ പൂർണ്ണ ഗുണങ്ങളായി ആദ്യ ഒളിവായി അള്ളാഹു. അതാണ് ഇൻസാൻ കാമിൽ.
അപ്പോൾ കണ്ടില്ലേ ഈ തേക്ക് കാണിച്ചിരിക്കുന്നു, ഏത് ഖുർആൻ കാണിച്ചിരിക്കുന്നു? ഈ സൈനാർ റിയലായിട്ട് അത് കാണിക്കല്ലേ? ആ നൂറാണ്, ആ നൂറ് ഇറങ്ങി വന്നാണ് അന്ന എന്നൊക്കെ പറഞ്ഞു. നൂറിനെ റിയലായി കാണിക്കാമല്ലോ. ആര് ഏത് ഷേക്ക് ഏത് കുത്തബ് കാണിച്ചിരിക്കുന്നു? ഹിന്ദുവിലോ മുസ്ലിമോ ഒരു ഗ്രന്ഥം കാണിക്കുന്നില്ല, പറയുന്നില്ല. ഇതൊക്കെ റിയലായിട്ട് ആ സാധനം അള്ളാഹു നേരിട്ട് കാണിച്ചെന്ന് അള്ളാഹു ഉദ്ദേശിച്ച പ്രകാരം തൻ്റെ പ്രകാശത്തിലേക്ക് മാർഗദർശനം അങ്ങനെ അതിൽ കൊണ്ട് എത്തിച്ച് ഇബ്രാഹിമിനും റസൂലുള്ളാഹിനും കാണിച്ചു. ആ റിയലായ എന്നിട്ട് ഇലാഹും ഇല്ലല്ലാഹി വയാസുഖ ഇലാഹ ഇല്ലല്ലാഹി, ആ യാഥാർത്ഥ്യമാണ് നിങ്ങൾക്ക് കാണിച്ചു മറിച്ചു പറയുന്നത്. ഇവിടെ ഊഹം സങ്കല്പവും കാണാത്തതൊന്നും പറയില്ല, കാണാത്തത് കാണിച്ചു കൊടുക്കുക, ഇതിനെ വ്യക്തമായി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ബോധ്യപ്പെടുത്തി.
അതാണ് ഫരീദ് ബാബ കാണുന്നത്. ഫരീദ് ബാബ കാണുന്നത് നമ്മൾ കാണുന്നതും പറയുന്നതും തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഇദ്ദേഹം നമ്മളെ പോലെ ദർശകൻ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാണ്ട് ഷേഖന്മാർ എന്തെങ്കിലും സംസാരിച്ചാൽ അത് ശരിയല്ല എന്ന് പറയും. ഇത് ശരിയാണ്, യഥാർത്ഥമാണ് നമ്മൾ പറയും.